നമസ്കാരം. ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ആർഎസ്എസ് ആസ്ഥാനത്തെത്തി മോഹൻ ഭാഗവതിനെ കണ്ടതിന് പിന്നാലെ വിവിധ തരത്തിലുള്ള ചർച്ചകൾക്കാണ് രാജ്യത്തെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. മോദി പ്രധാനമന്ത്രി പദം ഉപേക്ഷിക്കുന്നു എന്ന തരത്തിലുള്ള പ്രചരിക്കുന്ന വാർത്തകൾ, ആ വാർത്തകളാണ് അതിലൊന്ന്. ശിവസേനാ നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്ത് ഇക്കാര്യം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയതോടെ മോദി പ്രധാനമന്ത്രി പദം ഒഴിയുന്നത് എന്ന ചർച്ചകൾ അത് സജീവമായി എന്നുള്ളതാണ്. അധികാരത്തിൽ നിന്നും വിരമിക്കുവാനുള്ള തൻ്റെ തീരുമാനം അറിയിക്കാനാണ് മോദി RSSൻ്റെ ആസ്ഥാനത്ത് എത്തിയത് എന്നായിരുന്നു ശിവസേനയുടെ നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്തിൻ്റെ വെളിപ്പെടുത്തൽ എന്ന് പറയപ്പെടുന്നത്. എന്നാൽ സഞ്ജയ് റാവത്തിൻ്റെ ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ രാജ്യതലസ്ഥാനത്തെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ മോദി RSSൻ്റെ അടുത്ത സർസംഘ് ചാലകാകുമെന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഉയരുന്നത് എന്നുള്ളതാണ്. RSSനെ സംബന്ധിച്ച് തങ്ങളുടെ മേധാവിയെ തിരഞ്ഞെടുക്കുന്ന രീതിയല്ല, മറിച്ച് നിലവിലെ സർസംഘ് ചാലക് തൻ്റെ പിൻഗാമിയെ നിർദ്ദേശിക്കുന്ന ഒരു പതിവാണ് അതിൽ ഉള്ളത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നിലവിലെ സർസംഘ് ചാലക് മോഹൻ ഭാഗവത് നരേന്ദ്രമോദിയുടെ പേര് നിർദ്ദേശിച്ചാൽ അതിൽ മാറ്റമൊന്നും വരില്ല. എന്നാൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദവും RSS മേധാവി എന്ന സ്ഥാനവും അത് ഒരുമിച്ച് വഹിക്കുവാൻ മോദി തയ്യാറായേക്കില്ല എന്നുള്ളതാണ്. അതിനാൽ സഞ്ജയ് റാവത്ത് പറഞ്ഞ വിരമിക്കലിന് പ്രസക്തിയുണ്ട്, പ്രാധാന്യമുണ്ട്. അപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഒരാൾ ആ പദവി ത്യജിച്ച് RSS മേധാവിയായാൽ സംഘടനയ്ക്കുണ്ടാകുന്ന മെച്ചം അത് സംബന്ധിച്ചിട്ട് RSSനും BJPക്കുമൊക്കെ നല്ല ബോധ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു നീക്കമുണ്ടായാൽ RSSന് ലോകത്താകമാനം ലഭിക്കുന്ന സ്വീകാര്യതയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജയ് റാവത്ത് പറഞ്ഞ മോദിയുടെ വിരമിക്കൽ എന്നുള്ള സാധ്യതയെ തള്ളിക്കളയേണ്ടതില്ല എന്നുള്ള നിഗമനത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ 2029 തെരഞ്ഞെടുപ്പിന് മുൻപ് മോദി വിരമിക്കുന്നു എന്നാണ് സൂചനയെന്ന് സഞ്ജയ് റാവത്ത് പറയുന്നുണ്ട്. സെപ്റ്റംബറിലാണ് നരേന്ദ്രമോദി വിരമിക്കാൻ പദ്ധതിയിടുന്നത് എന്നുകൂടി സഞ്ജയ് റാവത്ത് പറയുന്നു. അടുത്ത നേതാവ് മഹാരാഷ്ട്രയിൽ നിന്നായിരിക്കുമെന്നാണ് തനിക്കറിയാൻ ആയത് എന്നുകൂടി ഒരു പടി കൂടി കടന്നുകൊണ്ട് ശിവസേന നേതാവുള്ള സഞ്ജയ് റാവത്ത് പറയുമ്പോൾ അതിൽ യാഥാർത്ഥ്യമുണ്ടോ? അതേസമയം നരേന്ദ്രമോദി വിരമിക്കുന്നു എന്ന അഭ്യൂഹങ്ങളെ BJP നേതാക്കളടക്കം തള്ളിക്കളഞ്ഞു. നരേന്ദ്രമോദിയുടെ പിൻഗാമിയെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്നായിരുന്നു മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ വരെ പ്രതികരണമെന്ന് പറയപ്പെടുന്നത്. കാരണം മോദി തങ്ങളുടെ നേതാവാണ് എന്നും ആ നേതാവ് ഇപ്പോൾ മാറില്ല എന്നും അദ്ദേഹം പറയുന്നു. പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം തുടരുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് ഫട്നാവിസ് അടക്കം ഇതിനോട് പ്രതികരിക്കുന്നത്. നമ്മുടെ സംസ്കാരത്തിൽ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അനന്തരാവകാശിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് തെറ്റാണ് എന്നും മറ്റേത് മുഗൾ പാരമ്പര്യമാണ് എന്നും ആ ചർച്ചയ്ക്ക് സമയമായിട്ടില്ല എന്നും 2029-ൽ മോദി വീണ്ടും പ്രധാനമന്ത്രിയാവുന്നത് നാം കാണുമെന്നുകൂടി ഫട്നാവിസ് പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ അവ്യക്തത തുടരുന്നുണ്ട് എന്നുള്ളതാണ്. ഫട്നാവിസിൻ്റെ വാദം ഒരു ഭാഗത്ത് നിൽക്കട്ടെ, സഞ്ജയ് റാവത്ത് പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം മറുവശത്ത് നിൽക്കട്ടെ. എന്തായാലും നരേന്ദ്രമോദിക്ക് സെപ്റ്റംബർ മാസം 17-ന് 75 വയസ്സ് പൂർത്തിയാകുമ്പോൾ മറ്റു പാർട്ടികളെപ്പോലെ പ്രായപരിധിയിലെ ഇളവ് നേടി പ്രധാനമന്ത്രിയായി മുന്നോട്ട് പോകുവാൻ നരേന്ദ്രമോദിയെ പോലുള്ള ഒരാൾ തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം നിലപാടുകളുള്ള ഒരു നേതാവാണ്. അങ്ങനെ നിലപാടുകളുള്ള നേതാവിന് ഈ പറയുന്ന രാജ്യഭാരവും അധികാരവും അതിൽ കെട്ടിത്തൂങ്ങി നിൽക്കേണ്ട കാര്യവും അദ്ദേഹത്തിനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പദവിയൊക്കെ ഇവിടെ ഉപേക്ഷിച്ച് ചിലപ്പോൾ സർസംഘ് ചാലകൻ്റെ വേഷം അദ്ദേഹം അണിയാൻ തുടങ്ങിയാൽ അത് RSS എന്ന് പറയപ്പെടുന്ന സംഘടനയെ ലോകനെറുകയിലെത്തിക്കുവാൻ കഴിയുന്ന ഒരു തീരുമാനമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് RSSൻ്റെ സർസംഘ് ചാലകാകാനും ചിലപ്പോൾ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി തയ്യാറായേക്കും. അതിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. പ്രധാനമന്ത്രി സെപ്റ്റംബറിൽ രാജിവെക്കുമെന്നുള്ള വാർത്തകളും ഒരിക്കലും നിഷേധിക്കുവാനും കഴിയില്ല.